ശ്രീ റെജി, ഇന്ന് വി.ഡി. സതീശൻ പറഞ്ഞ, താങ്കൾ ഈ ചർച്ചയ്ക്ക് എത്തുന്നതിന് മുമ്പ് വി.ഡി. സതീശൻ പറഞ്ഞ വാക്കുകൾ നമ്മളൊന്ന് സംപ്രേഷണം ചെയ്തിരുന്നു. ഹൃദയവേദനയോടുകൂടിയാണ് സഹപ്രവർത്തകനെതിരെ നടപടിയെടുത്തത്. സഹപ്രവർത്തകനെതിരെ എടുത്ത നടപടിയിൽ അദ്ദേഹത്തിന് ഹൃദയവേദനയുണ്ട്. പക്ഷേ സൗമ്യയെ കൊലപ്പെടുത്തിയ ഗോവിന്ദച്ചാമിയോടാണ് കൂടുതൽ ഇത് വിഷമം തോന്നുന്നതെന്നും സൗമ്യയോട് വിഷമമില്ല എന്നുമാണ് കേരളത്തിലുള്ളവർ വായിച്ചെടുക്കുകയും ചെയ്തത്. അതുപോലെ തന്നെയാണ് വേട്ടക്കാരനെ നടപടിയെടുക്കുമ്പോൾ, വേട്ടക്കാരനെതിരെ നടപടിയെടുക്കുമ്പോൾ വിഷമം തോന്നുകയും ഇരയ്ക്കെതിരെ ഒരു സഹതാപവും തോന്നാതിരിക്കുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥയിലേക്ക് സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് എത്തിച്ചേർന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ വിഷയത്തിൽ ഇന്ന് കേരളം കണ്ടത് വി.ഡി. സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ആ പൊയ്മുഖം പൊളിഞ്ഞു വീണത് കൂടിയാണ്. ശ്രീ റെജി,
നോക്കൂ, ഇന്ന് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലും ഏറ്റവും വലിയ, ഏറ്റവും നല്ല രാഷ്ട്രീയ ധാർമ്മികത പുലർത്തുന്ന ഒരു പ്രസ്ഥാനം കോൺഗ്രസ്സാണ്. ഇത് സംബന്ധിച്ച് ഒരു ആരോപണം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ ഏറ്റവും ഉചിതമായിട്ടുള്ള നടപടി കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. ഒരു പരാതി പോലും ഉണ്ടാകാത്ത ഒരു സാഹചര്യത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിലും അതുപോലെ മാധ്യമങ്ങളിലും ആരോപണം ഉയർന്ന ഒരു ഘട്ടത്തിൽ ഉചിതമായ ഏറ്റവും നല്ല നടപടി സ്വീകരിക്കുകയും അതിൻ്റെ രണ്ടാം ഘട്ടം എന്നോണം കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇത് ഈ ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ തന്നെ ഇത് ചെയ്തത് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ ഉന്നതമായ രാഷ്ട്രീയ ധാർമ്മികതയുടെ പശ്ചാത്തലത്തിലാണ്. ഇത് പക്ഷേ ചോദിക്കുവാൻ ഇന്ന് കേരളത്തിലെ ഏത് പൊളിറ്റിക്കൽ പാർട്ടിക്ക് അതിനുള്ള ആർജവും അതിനുള്ള സ്വയം ഉൾക്കരുത്തുമുണ്ട് എന്ന് അങ്ങ് മനസ്സിലാക്കണം. ഇവിടെ CPM-ന് അതിനുള്ള കഴിവുണ്ടോ? ഇപ്പോൾ പോലും ഈ പാർലമെൻ്ററി പാർട്ടിയിൽ ഇരിക്കുന്ന MLA-ക്കെതിരെ FIR മാത്രമല്ല, അതിനെ സംബന്ധിച്ച് കേസിൻ്റെ കുറ്റപത്രവും സമർപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് അങ്ങേക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ എത്രയോ പേർ മുൻ മന്ത്രിമാർ, അവർക്കെതിരെയുള്ള വാട്സാപ്പ് സന്ദേശങ്ങളും ഓഡിയോ വിഷ്വൽസും ഇന്നും നമ്മുടെ സമൂഹത്തിൽ ഏതാണ്ട് 5 ലക്ഷം 6 ലക്ഷം ലൈക്കുകളുമായി പോവുകയാണ്.
ശ്രീ റെജി, ഈ മറുചോദ്യങ്ങൾ അതെ, താങ്കൾ പറഞ്ഞ ശ്രീ റെജി, താങ്കൾ പറഞ്ഞ മറുചോദ്യങ്ങളാണ്. പക്ഷേ ഒരുപക്ഷേ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചതുകൊണ്ട് കോൺഗ്രസിലെ വനിതകൾ രക്ഷപ്പെട്ടു എന്നാണ് ഒരു വിഭാഗം പറയുന്നത്, കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ പാലക്കാട്ടുകാർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, പാലക്കാട്ടെ വനിതകൾ എങ്ങനെ നടക്കും? നിങ്ങളുടെ നേതാവ് KC വേണുഗോപാലിൻ്റെ ഭാര്യ ആശയിട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു കാണുമല്ലോ. പേടിയാണ് വനിതകൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ. എന്ത് മറുപടിയാണ് പാലക്കാട്ടുകാരോടുള്ളത്?
പറയാം, തീർച്ചയായിട്ടും.
ജനപ്രതിനിധി എന്നുള്ള അർത്ഥത്തിൽ എന്ത് മാന്യതയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്? എന്ത് മാതൃകയാണ്? താങ്കൾ ആദ്യം പറഞ്ഞല്ലോ ധാർമ്മികതയുള്ള പാർട്ടിയാണെന്ന്. ആ ധാർമ്മികതയുടെ ലിസ്റ്റ് പുറത്തുവിടാൻ വേണമെങ്കിൽ എൽദോസ് കുന്നപ്പിള്ളി ധാർമ്മികതയുടെ അപ്പോസ്തലനാണ്, വിൻസെന്റ് അപ്പോസ്തലനാണ്, പിന്നെ സോളാർ കാലത്തെ കുറേ പേരുകളുണ്ട്, അതൊന്നും ഇപ്പോൾ എടുത്ത് പറയുന്നില്ല ശ്രീ റെജി. ആ ധാർമ്മികത കേരളം കണ്ടതാണ് താങ്കൾ പറഞ്ഞ ധാർമ്മികത.
നോക്കൂ, ഏറ്റവും ഉചിതമായ ഒരു നടപടി ഒരു പരാതിയുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് അതിൻ്റെ നേതാക്കൾ ഇടപെട്ട് സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ ധാർമ്മികത പുലർത്തിയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഇന്ന് കേരളത്തിൽ ഉണ്ടാവില്ല. ഇവിടെ ഈ രാഹുൽ മാങ്കൂട്ടം
അല്ല, താങ്കൾ ഈ രാഷ്ട്രീയ ധാർമ്മികത വീണ്ടും പറയുമ്പോൾ ഹൈക്കമാൻഡ് എന്ന നിർദ്ദേശമാണ് നൽകിയത്. കോൺഗ്രസ് ഹൈക്കമാൻഡ് ഈ വിഷയമുണ്ടായപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കടക്കം ലെറ്റർ ചെന്ന കാര്യം താങ്കൾക്കും അറിയാം, കേരള സമൂഹത്തിനും അറിയാം. ഹൈക്കമാൻഡ് പറഞ്ഞത് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഒരു സമീപനം എടുക്കണം, MLA സ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. എങ്ങനെയാണ് പിന്നെ ഈ തീരുമാനം മാറിപ്പോയത്? ഇതാണോ ധാർമ്മികത?
നോക്കൂ, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ് പ്രസ്ഥാനം. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെയോ BJPയെ പോലെയോ അഭിപ്രായ സ്വാതന്ത്ര്യം നിയന്ത്രിച്ചിട്ടുള്ള ഒരു പാർട്ടിയല്ല. അവർക്ക് അഭിപ്രായം സ്വാതന്ത്രമായിട്ട് പറയാം. പക്ഷേ ഒരൊറ്റ കാര്യം മാത്രമാണ്, പാർട്ടി നേതൃത്വം, അതായത് കോൺഗ്രസ് നേതൃത്വം ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിനോട് കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാവരും, കോൺഗ്രസിനെ സ്നേഹിക്കുന്നവരും അതിൻ്റെ അണികളും ചേർന്ന് നിൽക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അല്ല ശ്രീ റെജി, ഇതിനകത്ത് ഉയർന്നൊരു പ്രശ്നമുണ്ടല്ലോ. താങ്കളുടെ പാർട്ടി എടുത്ത നടപടിയോ താങ്കളുടെ പാർട്ടിക്കെടുത്ത ധാർമ്മികതയൊന്നും പ്രശ്നമല്ല ഇത്. ഇതൊരു ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. 5 വനിതകളാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഓഡിയോ ക്ലിപ്പിംഗ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഗർഭം അലസിപ്പിക്കാൻ ഭീഷണിപ്പെടുത്തുന്നുണ്ട്, നിന്നെ ഒരു മിനിറ്റിൽ കൊല്ലുമെന്ന് പറയുന്നു. അസൽ തികഞ്ഞ ക്രിമിനലിൻ്റെ സ്വഭാവമുള്ള ഒരു MLA രാജ്യം ഈ നാട്ടുകാർ വെച്ച് പുലർത്തണമെന്നാണോ, പാലക്കാട്ടുകാർ ഇനിയും താങ്ങണമെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്? താങ്കളുടെ പാർട്ടിക്കാര്യമൊക്കെ പാർട്ടിയിൽ ചർച്ച ചെയ്യുന്നതെന്നാണ് അവർ പറയുന്നത്.
നോക്കൂ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, അത് അങ്ങ് അംഗീകരിക്കുന്നുണ്ടല്ലോ. ഇവിടെ നിയമ സംവിധാനങ്ങളുണ്ട്, കോടതിയുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഭരിക്കുന്നത് നിങ്ങളുടെ പാർട്ടിയാണ്. CPM അവർ നേതൃത്വം കൊടുക്കുന്ന സംവിധാനമാണിന്ന് കേരളത്തിലുള്ളത്. നിഷ്പക്ഷമായിട്ടും നിർഭയമായിട്ടും ഈ പറഞ്ഞ കോടതി വ്യവഹാരങ്ങളിലോ നിയമവ്യവസ്ഥകളിലോ ആർക്കും, ഇന്ത്യയിലെയോ കേരളത്തിലെയോ ആർക്കും സമീപിക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ ആ അത്തരത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു പരാതി പോലും രജിസ്റ്റർ ചെയ്യപ്പെടാതെ, ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാതെ ഉടനടി കോൺഗ്രസ് നേതൃത്വം ആ രാഷ്ട്രീയ ഔന്നത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിന് ഉത്തരവാദിയായ അത്തരത്തിലൊരു ആരോപണത്തിന് വിധേയനായ വ്യക്തിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തത്.
അല്ല ശ്രീ റെജി, താങ്കളിലേക്ക് ഞാൻ വരും.
ഈ
എന്തായാലും താങ്കൾ പറഞ്ഞ ഈ ശക്തമായ നടപടി എന്നൊക്കെ പറയുമ്പോൾ കേരളീയർ ചിരിക്കുകയാണ്. കാരണം നേരത്തെ ശക്തമായ നടപടി എടുത്ത ആ ആൾക്കാരൊക്കെ നമുക്കറിയാം എത്ര ദിവസത്തേക്കാണ് ഈ സസ്പെൻഷൻ. കോൺഗ്രസ് ഭരണഘടനയിൽ പറയുന്ന എന്തെങ്കിലും നടപടികൾ പാലിച്ചിട്ടുണ്ടോ? ഏതായാലും താങ്കളിലേക്ക് വരാം.